എന്നാലും മോളെ, ഇത് ഇത്രയും ദിവസം നീ വെച്ചോണ്ടിരുന്നല്ലോ.
എൻ്റെ പൊന്നു ഡോക്ടറെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാമോ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പീരീഡ്സ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുരു പോലെ വന്നാൽ ഞാൻ വിചാരിച്ചു പാഡിൻ്റെ അലർജി ആയിരിക്കുമെന്ന്. പക്ഷേങ്കിൽ എനിക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ, എന്തെങ്കിലും.
എടാ, ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ വരുന്നത്, അതോ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
ഇതാദ്യമായിട്ടാണ് ഡോക്ടറെ ഇതുപോലെ.
ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഒരാഴ്ചയോളം ആകുന്നു ഡോക്ടറെ.
ആഴ്ചകളാവുന്നു. സംഭവം ബാർത്തോലിൻ സിസ്റ്റ് ആബ്സസ് ആണ്. ഇത് പാഡ് വെച്ചതിൻ്റെ അലർജി ആയിട്ടൊന്നും വന്നതല്ല. നമ്മുടെ വജൈനയുടെ രണ്ട് സൈഡിലും ഉള്ളൊരു ഗ്ലാൻഡാണ് ബാർത്തോലിൻസ് ഗ്ലാൻഡ്. അതവിടെ ലൂബ്രിക്കേഷൻ കൊടുക്കുന്ന ഒരു ഗ്ലാൻഡാണ്. അപ്പോൾ അതിനകത്തെ സെക്രീഷൻസ് കയറി ബ്ലോക്ക് ആകുമ്പോഴാണ് അത് സിസ്റ്റായിട്ട് മാറുന്നതും അത് ഇൻഫെക്റ്റ് ആകുമ്പോഴാണ് ഇത് ആബ്സസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇത് ആരംഭത്തിലേ കാണിച്ചിരുന്നുവെങ്കിൽ, ആ കുരുവായിട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഒരു ഞൊണൽ പോലെ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോഴേ കാണിച്ചിരുന്നെങ്കിൽ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് എടുത്തിരുന്നെങ്കിൽ നമുക്കിത് ക്യൂർ ചെയ്യാമായിരുന്നു.
അതെ ഡോക്ടർ.
പക്ഷേ നൗ ഇത്രയും വലിയൊരു ആബ്സസ് ആയ സ്ഥിതിക്ക് നമുക്ക് അണ്ടർ അനസ്തീഷ്യ ലോക്കലോ ചെറുതായിട്ട് മയക്കിയിട്ടോ അത് കീറി അതിനകത്തെ പസ് let out ചെയ്തേ പറ്റൂ. എന്നിട്ട് ആ സിസ്റ്റ് വോള് പൂർണ്ണമായിട്ട് നീക്കം ചെയ്താൽ മാത്രമേ അത് വീണ്ടും വീണ്ടും വരാതിരിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം നമുക്കത് ചെയ്യാം, മോള് പേടിക്കേണ്ട. പിന്നെ ഇനിയാണെങ്കിൽ പോലും ഇപ്പുറത്തെ സൈഡിലൊരു ബാർത്തോലിൻസ് ഗ്ലാൻഡ് ഉണ്ട്. അപ്പോൾ അതിൽ ഇതുപോലൊരു ഞൊണൽ പോലെ വന്ന് തുടങ്ങുവാണെങ്കിൽ ആരംഭത്തിലേ അങ്ങ് കാണിച്ചേക്കണം. അത് വലിയൊരു ആബ്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് കീറാതെ അതിനകത്തെ പസ് കളയാതെ വേറെ മാർഗ്ഗമില്ല. ഓക്കെ, പേടിക്കണ്ട, will deal with it. Okay.